എന്തൊരു പരിപാടി മക്കളെ. അങ്ങനെ കാലത്ത് എൻ്റെ പോകാന്നുള്ള പരിപാടിയായിട്ട് സാധനങ്ങളൊക്കെ സെറ്റായി. ഇനി അതും കൂടി എടുത്തേക്കാം. ബാക്കി സാധനങ്ങളന്ന് എടുത്ത് വെച്ചു. അതിൻ്റെ ഇടയിൽ വയ്യാണ്ടായപ്പോഴാണ് പോകാൻ വന്നത്. പക്ഷെ ഇന്ന് കാലത്ത് എൻ്റെ കൂട്ടൊരു ജാതി തൊണ്ടവേനി, ഈ പറഞ്ഞ പോലെ ജലദോഷത്തിൻ്റെ ചെറിയ ഇതൊക്കെ ഉണ്ട്. പക്ഷേ കാര്യമൊക്കെ ഉണ്ടല്ലേ, മെല്ലെ അവിടെ നിന്ന് ഇറങ്ങാനുള്ള പരിപാടിയാണ്. ഇവിടെ എന്നും നെയ്യിൽ കൊടുത്ത് പോകാൻ പറ്റില്ല പെട്ടെന്ന്. എന്തോ ഒരു പ്രശ്നമുണ്ട് ഇവിടെ. അങ്ങനല്ല കേട്ടാ, എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ ഇങ്ങനത്തെ ഒരു സ്ഥലത്തുണ്ടാവണം നല്ലതൊരു കണക്കിന്. ഇവിടുന്ന് നേരെ ഇനി മേഘാലയ റൂട്ട് പിടിക്കാനുള്ള പരിപാടിയാണ്. അപ്പം ശരി, ആളെ വിളിച്ചിട്ടില്ല, ആളെ വിളിച്ച് ഏൽപ്പിക്കണം. വന്നിട്ട് നേരെ സാധനം എടുത്തിട്ട് ഇറങ്ങാൻ വിചാരിച്ചിട്ട് ചായ കുടിക്കണം. തൊണ്ടൊക്കെ നല്ല വേദനയാണ്. ശരി കേട്ടോ, മക്കളെ, ഒന്ന് പോകാൻ നോക്കട്ടെ മെല്ലെ. അങ്ങനെ ചായ കുടിച്ചിട്ടൊക്കെ പോവാണ്. അപ്പൊ ശരി. ആ അപ്പൊ ഞങ്ങൾ പോവാൻ നോക്കട്ടെ ഏട്ടാ. ഞങ്ങളല്ല, ഞങ്ങളെന്ന് പറഞ്ഞ പ്രശ്നമാ. അപ്പൊ ശരി, എന്തായാലും അപ്പൊ കാണാം ഇനി അടുത്ത അറിവില്. ആ അടുത്ത പ്രാവശ്യം അതിന് മുന്നേ അങ്ങോട്ട് വരുന്നെങ്കിൽ അങ്ങോട്ട് വെച്ചിട്ട് കാണാം. ആ ഓക്കെ. എൻ്റെ മക്കളെ 10-45 ദിവസം സൈക്കിളോടാണ് ചവിട്ടിട്ടേ മനുഷ്യർ ഉപ്പാടാണെങ്കിൽ ഒരുമാതിരി വൃത്തിയുടെ വെയിലും ഫുള്ള് നല്ല ഹൈവേ ആണ്, പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ എന്തെങ്കിലും കഴിക്കാൻ വിചാരിച്ച് നിർത്തിയത് കണ്ടില്ലേ, എന്ത് ചൂടാ. സമയം എത്രയാ അറിയോ? 9:30 കഴിഞ്ഞിട്ടുണ്ടാവുള്ളൂ. ആ 10 മണി, നല്ല ചൂടാ. എന്തെങ്കിലും കഴിക്കാൻ വിചാരിച്ചിട്ട് നോക്കട്ടെ. ഇവിടെ ആകെ പൂജ പ്ലേറ്റ് പോലും ഇല്ല. അവിടെ കിട്ടിയപ്പോ പൂരി എന്തോ ഒരു സബ്ജി ഉണ്ട്, ഇത് കഴിക്കാൻ വിചാരിച്ചു. വേണ്ട കടാ പൂരി കുഴപ്പമില്ലാന്ന് തന്നെ ഉള്ളു. എന്ത് പ്ലേറ്റ് ഒന്നും ഇല്ല, നല്ല ഈച്ചയുണ്ട് ഇവിടെ. കിട്ടിയത് കഴിക്കുക തൽക്കാലം. എന്ത് ചൂടാ മക്കളെ, ഒരു രക്ഷയില്ലാത്ത ചൂടെന്ന് അറിയില്ല, ഗംഭീര ചൂട്. അയ്യോ 11 മണി ആറായി. കുറെ നാൾ ഗ്യാപ്പ് എടുത്തിട്ട് ചവിട്ടുമ്പളേ എളുപ്പല്ല. ഏകദേശം എത്ര കിലോമീറ്റർ ആയിണ്ടാവും? കാലത്ത് ഒരു 7:45 തുടങ്ങിയതാ. ഇപ്പൊ ഒരു 10:42 ആയിണ്ട്. 10-500 കിലോമീറ്ററിന് അടുത്തുണ്ട് ഇവിടുന്ന് മേഘാലയക്ക് മാത്രമായിട്ട്. ഇപ്പൊ ഏകദേശം ഒരു 35 കിലോമീറ്റർ ഒക്കെ ആയിണ്ടാവും ഇപ്പോ. ഓ ചൂട് ഭയങ്കര ചൂടാ. ഈ മാസം കൂടി കഴിഞ്ഞ് ഇവിടെ ഫുള്ള് നല്ല തണവാന്ന് പറഞ്ഞു. ഈ മാസം കഴിയാറായിണ്ട്. മേഘം ഉണ്ടായി കഴിഞ്ഞ് രാത്രി തണവാന്ന് തുടങ്ങിയിട്ടുണ്ട് ഇപ്പോ. ഈ റോഡിലഞ്ച് മരങ്ങളും ഇല്ല സൈഡിലൊന്നും. പറഞ്ഞേ ജാതി വെയിലാ. ഏയ് ഫുള്ള് മേത്തി കടിക്കണേ.
വാഴ കൃഷി നോക്കി, ഫുള്ള് വാഴയാണല്ലോ അവിടെ. കണ്ടില്ലേ നോക്കി, ഗംഭീര പാടം, ഗംഭീര ചൂടായിരുന്നു കേട്ടാ. എന്താ വെച്ചാൽ ഞാൻ നല്ലൊരു ഉറക്കം കഴിഞ്ഞിട്ട് പെയിൻ്റുള്ള അവിടെ നേരെ വന്നു, നേരെ പെട്രോൾ പമ്പ് ഉണ്ട്. പെട്രോൾ പമ്പിൻ്റെ ഫ്രണ്ടിൽ ഇവിടെ കിടന്നു നേരെ, ഒന്നും നോക്കിയില്ല. ഇപ്പം സമയം 2:30 കഴിഞ്ഞിട്ട് 3 മണി ചെയ്യാനാവോ. നല്ല ചൂടാണെന്ന്. 11:45 12 മണിയാകുമ്പോൾ വന്ന് കിടന്നതാ. ഇപ്പം 2:45. വെയിൽ നോക്കി, ഇപ്പോഴും വെയിൽ പോയിട്ടില്ല. ഗംഭീര ചൂടാ നോക്കി. ഇവിടെ കിടന്നുണ്ടെങ്കിൽ സാധനങ്ങളൊക്കെ എടുത്തിട്ട് നേരെ പോണം. സൈക്കിൾ ഉടച്ചിട്ടുണ്ടാണെന്താ അപ്പം മേലെ ഇവിടെ നിന്നിട്ട് പോവാൻ നോക്കട്ടെ മോനെ. എത്ര വേണം, ഒരു 5 മണി വരെ ചവിട്ടിയിട്ട് നിർത്താം. നമ്മുടെ അഷ്കർ ബ്രോ ഒരു നമ്പർ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളുടെ ഒരു സ്ഥലമുണ്ട്, ഒരു 50 കിലോമീറ്റർ പറഞ്ഞിട്ട്. എത്തുമോന്നറിയില്ല. ഇന്ന് എത്താൻ സുഖമായി, അവിടെ സ്റ്റേ ചെയ്യാം. അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടു. പിന്നെ നാളെ അവിടെ നിൽക്കുക പരിപാടി നടക്കണില്ല. ആൾ സ്റ്റേ തരുന്ന പറഞ്ഞ അവിടെ. എന്തായാലും പോയി നോക്കിയൊക്കെ. പിന്നെ ഇവിടെ ഏതൊരു ഗുരുദ്വാരം ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. നോക്കി നോട്ടെ എന്തായാലും. അങ്ങനെയാണ് കാര്യങ്ങൾ. അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ നോക്കുമ്പോൾ 3 മണിക്ക് ഭക്ഷണം കഴിക്കണേ. ഇവിടെ ആകെ കിട്ടണത് ചാവല് വെജിറ്റേറിയൻ ഫുഡാണ്, കണ്ടില്ലേ ഫുള്ള്. ഇത് കഴിക്കാൻ എന്താ അവസ്ഥ നോക്കിയേക്കാം. ചാവൽ അൺലിമിറ്റഡാന്ന് പറഞ്ഞു അവിടെ. ഒരു ഓംപ്ലേറ്റ് പറഞ്ഞിട്ടുണ്ട്, കിട്ടാണാവോ. എന്തൊരു മധുരക്കാണല്ലോ എരിവുള്ള കറിയാന്ന് വിചാരിച്ച് നോക്കുമ്പോഴേ മധുര ദാൽ കറിയാന്ന് തോന്നുന്നു. എന്തൊരു പരിപാടിയാണ് അവിടെ. നമ്മുടെ വീഡിയോ ഇരുന്ന് കാണുന്നവര് ഇരുന്നിട്ട് കണ്ടല്ലേ. ഞാൻ എന്തായാലും ഇതൊന്നും ചോറിനിട്ടാ കേട്ടോ. ചോറ്, സബോള, പപ്പടം, ഉരുളൻകിഴങ്ങൊക്കെ ഉണ്ട് ഒരു വിധം. അപ്പോൾ ശരി, ചോറിനിട്ട് വരാം. ഹായ്, നമ്മളങ്ങനെ ഭക്ഷണം കഴിച്ചിട്ട് പോയോണ്ടിരിക്കുക. വെയിലൊന്ന് കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ 5:30 6 മണിയാകുമ്പോഴേക്ക് നല്ല ഇരുട്ടാവും. അപ്പം അതിന് മുന്നേ അടുത്ത സ്ഥലം പിടിക്കാൻ നോക്കണം. ഒരാളോട് വെറുതെ ഗുരുദ്വാരം ഇവിടെ അടുത്ത എവിടെയെങ്കിലും ഉണ്ടോ ചോദിച്ചപ്പോൾ ആൾ പറയും ആ ഉണ്ട്, അവിടെ എടുക്കാനും ഫുഡൊക്കെ കിട്ടും, പക്ഷേ ഒരു 113 കിലോമീറ്റർ പോകണമെന്ന്. ഇവിടെ 10-20 കിലോമീറ്റർ കഴിഞ്ഞിട്ട് എവിടെയെങ്കിലും കിടക്കാൻ പറ്റുന്ന വഴി നോക്കുമ്പോഴാണ് 110 കിലോമീറ്റർ കഴിഞ്ഞിട്ട് എന്താ ചെയ്യാലേ. അയ്യോ ആംബുലൻസാ പൊട്ടില്ലേ. ഇവിടുത്തെ വീടുകളൊക്കെ കണ്ടില്ലേ നോക്കി, ചെറിയ ചെറിയ വീടുകളാട്ടാ. ഷീറ്റൊക്കെ ഇട്ടിട്ട് നടന്ന് പോകണം. അതിൻ്റെ ഉള്ളിൽ നോക്കി ഷീറ്റുണ്ടൊക്കെ. ഗ്യാസ് ലൈൻ്റെ പൈപ്പ് ഉള്ള നോക്കി ഫുള്ള്.
കണ്ടൊക്കെ ഷീറ്റാണ്, വാർപ്പൊന്നല്ല കൂടുതലും. കണ്ടപ്പുറ സൈഡിലൊക്കെ നോക്കി ഫുള്ള് ഷീറ്റ് ഉണ്ടോ കണ്ടോ, വീടും കടകളും ഒക്കെ ഷീറ്റാ. പെട്രോൾ പമ്പാ, അത് ഷീറ്റല്ല. ഒന്നും പറ്റിയില്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞൊരു പെട്രോൾ പമ്പ് നോക്കാം. ഗുരുദ്വാറിഞ്ഞ് കിട്ടും നോക്കണ്ട. മറ്റേ പറഞ്ഞൊരു സ്ഥലമുണ്ട്, പക്ഷേ അത് 45 കിലോമീറ്റർ കൊണ്ട് പോകണം. അത് ഇനി നടക്കില്ല. ഇപ്പം തന്നെ 60 സംതിങ് കിലോമീറ്റർ ആയിട്ട്. ഇനി ഒന്നാമത് ഇന്ന് കുറേ നാൾക്ക് ശേഷം ഒന്ന് ചവിട്ടിയതല്ലേ, അത് കാരണം ഭയങ്കര ക്ഷീണമാവും. ഇനി നാളേക്ക് എനിക്കാൻ പറ്റില്ല ചിലപ്പോൾ. മെല്ലെ മെല്ലെ ചവിട്ടി തുടങ്ങാം. കണ്ടില്ലേ ഷോട്ടോസ്. ഓയ് ഓയ്, അങ്ങനെയാണ് പരിപാടികൾ മക്കളെ. എളുപ്പല്ല. കണ്ടല്ലേ ഇപ്പുറത്തെ സൈഡിൽ നോക്കി കടകൾ മൊത്തം മറ്റേതാണ്, ഷീറ്റ്, ഫുള്ള് ഷീറ്റ് തന്നെ കണ്ടില്ലേ. ഇവിടേക്ക് ഈ കവാടം പോലത്തെ ഉണ്ട്. ഇത് നമ്മുടെ പൂജാര ഉത്സവത്തിൻ്റെ പരിപാടി നല്ല സ്ഥലത്ത് കിട്ടും. അപ്പോൾ അതിൻ്റേതായ തിരക്കുകളുണ്ട് എല്ലായിടത്തും. ബാഗാഞ്ചിരിക്കണില്ല, അങ്ങോട്ടും ചാടി ചാടി ഇരിക്കുക. ഇവിടെ കുറേ സ്ഥലത്ത് മീൻ വളർത്തുന്നു കേട്ടോ. ആ ഇത് കണ്ട ഇവിടൊക്കെ വല ഇട്ടിട്ടുണ്ടോ മീൻ വളർത്തുന്നത്. കണ്ടമാനം സ്ഥലത്ത് മീൻ വളർത്തുന്നുണ്ട്. ഇവിടുന്ന് ഒരു 20 കിലോമീറ്റർ ഉണ്ട് കഴിഞ്ഞാൽ ബോർഡറായി പറഞ്ഞു ബംഗാളിൻ്റെ, ബംഗാൾ ബോർഡർ ആവും പറഞ്ഞു 20 കിലോമീറ്റർ പോയി. ഞാൻ പിന്നെ അത് കാണാനൊന്നും പോകണില്ല. ഇപ്പോൾ ഇനി പോയി നമ്മുടെ സ്ഥലത്തൊക്കെ ഇനി ബംഗാളിൻ്റെ ബോർഡർ കാണാം. വെറുതെ ബംഗാളിൻ്റെ ബോർഡർ ആണോ അവിടെ? കണ്ട മീൻ വളർത്തണ നോക്കി അവിടെ മേലെ അനങ്ങാണ്ട് മേലെ വേണ്ടില്ല, പുറകെ മേനിക്കുക. എന്ത് വേനയാ. അയ്യോ അയ്യോ. അങ്ങനെ നമ്മൾ പെട്രോൾ പമ്പിൻ്റെ സൈഡിൽ കൂടെയുള്ള വഴി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ രാജസ്ഥാനി ധാബ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇതിപ്പോൾ ബീവറേജ് ആണല്ലോ ഇവിടെ.
ബാക്കിൽ രാജസ്ഥാനി ഇതാ പെണ്ണുന്നുണ്ട്. കാണുമ്പോൾ വീട് ഫുള്ള് ഇരുട്ടാലോടെ. ഇവിടെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഇത് ചിലപ്പോൾ ഫോണൊക്കെ എടുത്തോണ്ട് പോകും. ഇവിടെ നല്ല ഫുഡ് കിട്ടുകയാണാവോ? ഭയങ്കര ബാക്കിലാട്ടത്, ഫുള്ള് ഇരുട്ടവിടെ. ഞാൻ അവിടെ എത്തിയിട്ട് വരാട്ടാ, അതാ നല്ലത്. ഇത് വലിയൊരു വണ്ടി പാർക്ക് ചെയ്യണ സ്ഥലമൊക്കെ കൊണ്ടിട്ടത്. നോക്കി ഇവിടെ എന്തെങ്കിലും കിട്ടുമോ? ഇവിടെ അടുത്ത് വേറെ കടയൊന്നുമില്ല. കൊണ്ട് പേടിയാവണം നോക്കി. എന്തൊക്കെ ഇരുന്ന് തോട്ടിറുണ്ട് രണ്ടെണ്ണം ഇരുന്നിട്ട് അവിടെ നിന്നിട്ട് എന്തിട്ട് നേരാണാവോ ഓരോ കളി കാണങ്ങൾ. ഇത് ധാബ തന്നെയാണത്. നോക്കട്ടെ ഏട്ടാ. ഇന്ന് നമ്മളേ ടെൻ്റ് അടിച്ചുള്ള ഈ പെട്രോൾ പമ്പിലാട്ടോ, ഈ കാണുന്ന പെട്രോൾ പമ്പില്ലേ, അതിൻ്റെ ബാക്കിൽ അറ്റത്തായിട്ട് അടിച്ചുള്ളേ. നമ്മളൊരു 4:30 4:45 നേരത്തെ വന്നിട്ട് അടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നോക്കി ഫുള്ള് ഇരുട്ടായി. എന്താ വെച്ച് കഴിഞ്ഞാൽ തീരെ വയ്യെന്ന്. എന്താ വെച്ചാൽ കുറേ നാൾക്ക് ശേഷം സൈക്കിൾ ഓടി വിളി ആകെ പുറം ഒക്കെ ആകെ എനിക്കുണ്ട്. പിന്നെ ഒന്നും നോക്കില്ല, വേഗം ടെൻ്റ് അടിച്ച് വേഗം സെറ്റായി.